നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മൂലം മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് 2025 തുലാം മാസത്തിലെ 1 തൊട്ട് 30 വരെയുള്ള ഫലങ്ങളാണ് ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത്. ഈ ഫലങ്ങളിൽ നിങ്ങളുടെ വ്യക്തിഗത ദോഷങ്ങൾ വിലയിരുത്താൻ ജാതകത്തോടൊപ്പം വിശകലനം ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അടുത്തത് മൂലനക്ഷത്രം. തൊഴിൽ രംഗത്ത് വലിയ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത്. ശത്രുദോഷം കുറയും. തീരുമാനങ്ങളിൽ ജാഗ്രതയും അതുപോലെ തന്നെ യുക്തിയും പ്രകടിപ്പിക്കും. വസ്തുവകകൾ വാങ്ങാനുള്ള ഭാഗ്യം ഉണ്ടാകും. മറ്റുള്ളവരുടെ എതിർപ്പുകൾ മറികടക്കാൻ നിങ്ങൾക്ക് കഴിയും. പൂർവിക സ്വത്തുക്കൾ കൈവശമെത്തും. അതുപോലെ സന്താനങ്ങൾക്ക് ഭാഗ്യമുണ്ടാവുകയും മികച്ച തൊഴിലവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. രോഗങ്ങളിൽ നിന്ന് മോചനം തന്നെയുണ്ടാകും. അടുത്തത് പൂരാട നക്ഷത്രമാണ്. ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടായ അകലം മാറി സുതാര്യതയുണ്ടാകും. കടബാധ്യതകളിൽ നിന്ന് മോചനമുണ്ടാകും. കോടതി കേസുകളിൽ അനുകൂല വിധി പ്രതീക്ഷിക്കാം. ദാനധർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ആത്മവിശ്വാസവും കാര്യനിർവഹണ ശേഷിയും വർദ്ധിക്കും. ദാമ്പത്യബന്ധം കൂടുതൽ ദൃഢമാകും. അടുത്തത് ഉത്രാട നക്ഷത്രമാണ്. ദൈവാനുഗ്രഹം കൂടുതൽ അനുഭവപ്പെടുന്ന സമയമാണിത്. പുതിയ വാഹനം വാങ്ങാനുള്ള സാധ്യത കാണുന്നു. ദാമ്പത്യ ജീവിതത്തിലെ താളപ്പിഴകൾ പരിഹരിക്കപ്പെടും. പ്രതീക്ഷിച്ച ധനം അനുയോജ്യമായ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കും. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. സമൂഹത്തിൽ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്താനുള്ള അവസരം തന്നെയുണ്ടാകും. അടുത്തത് തിരുവോണ നക്ഷത്രമാണ്. ഇവർക്ക് ആരോപണങ്ങളിൽ നിന്നും കരകയറാനായിട്ട് സാധിക്കും. പ്രവർത്തന മേഖലകളിൽ ഉണർവും ഉന്മേഷവും ഉണ്ടായിരിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനായിട്ട് സാധിക്കും. ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ നിങ്ങൾ പരിഗണിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സൗഭാഗ്യങ്ങൾ തിരിച്ചെത്തും. ശത്രുക്കൾ മിത്രങ്ങളായി മാറും. വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി തന്നെയുണ്ടാകും. ഗുരുസ്ഥാനീയരെ നിങ്ങൾ ആദരിക്കും. അടുത്തത് അവിട്ട നക്ഷത്രമാണ്. ഇവർക്ക് അനാവശ്യ വാഗ്ദാനങ്ങൾ നൽകാൻ പാടില്ല. ശ്രമങ്ങൾക്ക് അന്തിമ നിമിഷത്തിൽ ഫലം തന്നെ ലഭിക്കും. ബാധ്യതകൾ സൃഷ്ടിക്കാവുന്ന കാര്യങ്ങളിൽ നിന്നും തന്ത്രപൂർവ്വം മാറി നിൽക്കുക. അപവാദങ്ങളിൽ പെടാതിരിക്കാൻ ജാഗ്രത തന്നെ പാലിക്കുക. ആരോഗ്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. അറിവുള്ളവരുടെ ഉപദേശങ്ങൾ നിങ്ങൾ അവഗണിക്കാനായിട്ട് പാടില്ല. അടുത്തത് ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ ചില അപസ്വരങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ വലിയ പരിശ്രമം തന്നെ ആവശ്യമാണ്. ആലോചനയില്ലാത്ത നടപടികൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് വഴിവെക്കുന്നുണ്ട്. നൽകിയ സഹായ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാതെ പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളെ നിങ്ങൾ അവഗണിക്കാനായിട്ട് പാടില്ല.
അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രം. ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾക്കായി നടത്തുന്ന ശ്രമങ്ങൾ പ്രതീക്ഷിച്ച ഫലം നൽകാതെ പോകാം. അനാവശ്യ തർക്കങ്ങളിൽ പെടാതെ ധനനഷ്ടം ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ജീവിത പങ്കാളിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും. മുൻകോപവും ക്ഷമയില്ലായ്മയും ദോഷകരമായി നിങ്ങളെ ബാധിക്കും. അനാവശ്യ അഭിപ്രായ സംഘർഷങ്ങൾ ഗൃഹാന്തരീക്ഷത്തെ തന്നെ ദോഷകരമായിട്ട് നിങ്ങൾക്ക് ബാധിക്കും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് അനാവശ്യ ചിന്തകൾ മനസ്സിലുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അന്യ സ്ത്രീകളോട് അടുപ്പം കുറയ്ക്കേണ്ടതാണ്. ജോലി സ്ഥലത്ത് തിരിച്ചടികൾ നേരിടേണ്ടി വരും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത തന്നെ പാലിക്കുക. പല കാര്യങ്ങളിലും വിറയൽ പ്രവണത ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അഭിമാനത്തിന് ഹാനികരമായ ഇടപാടുകളിൽ ഉൾപ്പെടാതിരിക്കുക. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഇടപാടുകൾ ജാഗ്രതയോടെ നടത്തുക. ശത്രുക്കൾ പ്രവർത്തനങ്ങളിൽ തടസ്സം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ തന്നെ നടത്തും. സഹപ്രവർത്തകരുമായിട്ടുള്ള അകലം തന്നെ ഉണ്ടാകാം. സ്ഥലം സ്വന്തമാക്കുന്നതിൽ കാലതാമസം ഉണ്ടായേക്കാം. മറ്റുള്ളവരുടെ സാമ്പത്തിക സാധ്യതകൾ ഏറ്റെടുക്കരുത്. ലഭിക്കുന്ന അവസരങ്ങൾ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാത്ത പക്ഷം പിന്നീട് ദുഃഖം തന്നെ അനുഭവിക്കേണ്ടി വരും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.